ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുതലയെ പറ്റിയാണ്. മുതല എന്ന് പറയുന്ന ജീവി ഉരഗവർഗത്തിൽ പെടുന്ന ശീതരക്തമുള്ള ഒരു ജീവിയാണ്. ഇംഗ്ലീഷിൽ ഇതിൻ്റെ പേര് Crocodile എന്നാണ്. വെള്ളത്തിലും വെള്ളത്തിന് സമീപവും വന്ന് കിടക്കാറുള്ള ഇവ കരയിലാണ് മുട്ടയിടാറ്. ഇവയുടെ ശരീരം ശൽക്കങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. മുതലയുടെ ശരീരത്തിൻ്റെ താപനില അന്തരീക്ഷ താപനിലയ്ക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇവയുടെ ശൽക്കങ്ങൾ വളരെ കടുപ്പമുള്ളവയാണ്. സാധാരണയായി ഇവയെ കാണപ്പെടാറുള്ളത് നദികളിലും ജലാശയങ്ങളിലും തോടുകൾക്കടുത്തുള്ള കുളങ്ങളിലുമാണ്. ഇവയുടെ നീളം ഏകദേശം അഞ്ച് മീറ്ററോളം വരും. കേരളത്തിൽ മുതലയുടെ ആവാസ കേന്ദ്രങ്ങൾ എന്ന് പറയപ്പെടുന്നത് പറമ്പിക്കുളത്തുള്ള ജലാശയങ്ങളും നദികളും നെയ്യാർ ജലാശയവുമാണ്. മുതല മുട്ടയിട്ടാണ് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. പുഴയുടെ തീരത്ത് അവ ഉണ്ടാക്കുന്ന മാളങ്ങളിലാണ് മുട്ട ഇടാറുള്ളത്. ഏകദേശം ഇരുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ എണ്ണം മുട്ട ഇവ ഇടുന്നു. മുട്ടയിട്ട് കഴിഞ്ഞാൽ അടവിരിയുന്നത് വരെ പെൺമുതല കാവലുണ്ടായിരിക്കും. മുതലയുടെ മറ്റൊരു പ്രത്യേകത പറയാനുള്ളത് അവയ്ക്ക് ഭക്ഷണമില്ലാതെ ഒരു വർഷം വരെ ജീവിക്കാൻ സാധിക്കും. മുതലകൾക്ക് വിയർപ്പ് ഗ്രന്ഥികളില്ല. അവ തൻ്റെ ശരീര താപം പുറന്തള്ളുന്നത് വായിലൂടെയാണ്. ലോകത്ത് ഏറ്റവും ശക്തിയായി കടിക്കുന്ന ജീവികൾ മുതലകൾ ആണെങ്കിലും അവയുടെ താടിയെല്ലിന് അത്ര ശക്തിയൊന്നുമില്ല. വേണമെങ്കിൽ നല്ല ആരോഗ്യമുള്ള മനുഷ്യന് മുതലയുടെ വായ് അടച്ചു പിടിക്കാൻ പറ്റും. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ദഹനം സുഗമമാക്കാൻ വേണ്ടി ഇവ ചെറിയ കല്ലുകൾ ഭക്ഷിക്കാറുമുണ്ട്. ഒരു മുതലയ്ക്ക് അറുപത് മുതൽ നൂറ്റി പത്ത് പല്ലുകൾ വരെ ഉണ്ടായിരിക്കും. അൻപത് പ്രാവശ്യമെങ്കിലും ഇവയുടെ പല്ലുകൾ കൊഴിഞ്ഞുപോയി പുതിയ പല്ലുകൾ വരാറുണ്ട്. മുതലകൾ ഒരു കണ്ണും തുറന്നു വെച്ചാണ് ഉറങ്ങാറ്. ഇവയ്ക്ക് പല്ലുണ്ടെങ്കിലും ആഹാരം ചവയ്ക്കാറില്ല, മറിച്ച് വിഴുങ്ങാറാണ് പതിവ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഇവ കണ്ണുനീർ പൊഴിക്കാറുണ്ട്. മുതലകൾക്ക് രാത്രിയും കണ്ണ് കാണാൻ കഴിയും. മണിക്കൂറിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ഇവയ്ക്ക് നീന്താൻ കഴിയും. കായൽ മുതലകളെ കാണാൻ കഴിയുന്നത് കണ്ടൽക്കാടുകൾ, ലവണജലം നിറഞ്ഞ ചതുപ്പ് നിലങ്ങൾ, നദികളുടെ അടിമുഖങ്ങൾ എന്നിവിടങ്ങളിലാണ്. ക്രൊക്കോഡൈൽസ് പ്രോസസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ മുതലയാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ ഉരഗം. ഇവയിൽ ആൺമുതലകൾക്ക് ഏകദേശം രണ്ടായിരം കിലോഗ്രാം വരെ ഭാരമുണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.